എസ്ഡിപിഐയുടെ മതേതരത്വത്തെ കുറിച്ചിട്ട് സർട്ടിഫിക്കറ്റ് നൽകാൻ വേണ്ടി ഒരപേക്ഷയും നമ്മൾ AKG centre കൊടുത്തിട്ടില്ല. അങ്ങനെ കിട്ടുന്ന ഒരു മതേതരത്വ സർട്ടിഫിക്കറ്റും എസ്ഡിപിഐക്ക് വേണ്ടതില്ല.
ഇന്നലെ എൽഡിഎഫിന്റെ കൺവീനർ ടിപി രാമകൃഷ്ണൻ, അദ്ദേഹം ഒരു പ്രസ്താവന, എസ്ഡിപിഐ മതരാഷ്ട്രവാദമാണ്, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. എന്താണ് എസ്ഡിപിഐയുടെ സംസ്ഥാന നേതൃത്വം എന്നുള്ള നിലക്ക് താങ്കൾക്ക് ഇതിൽ പറയാനുള്ളത്?
ടി.പി. രാമകൃഷ്ണനും അതേപോലെ വിശിഷ്യ സിപിഎമ്മിന്റെ നേതാക്കന്മാർക്കും ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്നോ എസ്ഡിപിഐ എന്താണ് എന്നോ കൃത്യമായി ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനേക്കാൾ അപകടം, ഇന്ത്യ രാജ്യത്ത് വർഗീയതയെ വൈകാരികമായി ഉപയോഗപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി ബിജെപി ആണെന്ന് പറയാൻ പറ്റും. അതേസമയം വർഗീയതയെ രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്തിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം അത് സിപിഎം ആണ് എന്ന് കറ തീർന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഇടപെടലുകളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണത്തിന്, മുമ്പൊരു ഇലക്ഷനിൽ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് കുഞ്ഞൂഞ്ഞും കുഞ്ഞുമാണിയും കുഞ്ഞാലിക്കുട്ടിയുമാണ് ഇനി കേരളം ഭരിക്കാൻ പോകുന്നത് എന്ന്. കേരളത്തിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ, ഹിന്ദുത്വ പൊതുബോധത്തെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു മെക്കാനിസമാണ് അവർ ആ പ്രസ്താവനയോട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം കേരളത്തിലെ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളും കുഞ്ഞൂഞ്ഞും കുഞ്ഞുമാണിയും എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെയും കുഞ്ഞാലിക്കുട്ടിയും അമീറും എന്ന് പറയുമ്പോൾ അത് മുസ്ലിം സമൂഹത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തെ അടക്കി ഭരിക്കാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വരാൻ പോകുന്നത്. അതിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കാണ്. അതുകൊണ്ട് ബിജെപി അല്ല നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്, പിന്തുണയ്ക്കേണ്ടത് സിപിഎമ്മിനെയാണ് എന്ന് പറയാതെ പറയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ചത്, വർഗീയതയെ, അത് ഹിന്ദുത്വ വർഗീയതയെ വൈകാരികമായി ബിജെപി ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ ഹിന്ദുത്വ വർഗീയത രാഷ്ട്രീയപരമായിട്ടാണ് കേരളത്തിലെ സിപിഎം ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ മറ്റ് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾക്കില്ലാത്തൊരു അധിക ബാധ്യത കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ട്. അത് സിപിഎം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇടതുപക്ഷ മുന്നണികളിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന്, മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന്, വർഗീയത ചെറുക്കുന്നതിൽ ഒരുപാട് രക്തസാക്ഷികളെ സംഭാവന ചെയ്തു എന്ന് സ്വയം അവകാശപ്പെടുന്ന സിപിഎം ആണ് ആ ഒരു അധിക ബാധ്യത ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. ഈ ഇന്ത്യയിലെവിടെയും ഒരു മുസ്ലിമിന് അവന്റെ ദേശീയതയെ അല്ലെങ്കിൽ അവന്റെ രാജ്യസ്നേഹത്തെയാണ് ആർഎസ്എസ്സുകാർ ചോദ്യം ചെയ്യപ്പെടുന്നത്. കേരളത്തിലെത്തുമ്പോൾ ഈ ആർഎസ്എസ്സുകാരാൽ അവന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇവിടുത്തെ സിപിഎമ്മുകാരാൽ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാൽ അവന്റെ മതേതരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. ഇത് സിപിഎം ആക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ എസ്ഡിപിഐ മതരാഷ്ട്രവാദമാണ്, ഉയർത്തുന്നത് എന്നും അവരൊരു വർഗീയ പാർട്ടിയാണ് ഉയർത്തുന്ന, വർഗീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ അത് എന്താണ് എന്ന് പറയേണ്ട ഒരു ബാധ്യത സിപിഎമ്മിനുണ്ട്, സിപിഎമ്മിന്റെ നേതാക്കന്മാർക്കുണ്ട്. പക്ഷെ നിരന്തരമായി ഈ വർഗീയ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ലാതെ വസ്തുതാപരമായി എന്താണ് എസ്ഡിപിഐയുടെ വർഗീയ പ്രവർത്തനങ്ങൾ എന്ന് കൃത്യമായി പറയാൻ ഇതുവരെ ഒരു സിപിഎമ്മിന്റെ നേതാവിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ 16 വർഷക്കാലം എസ്ഡിപിഐയുടെ വർഗീയ നിലപാട് എന്താണ് എന്ന് ഒരു സിപിഎമ്മിന്റെ നേതാവും ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർ മതരാഷ്ട്രവാദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയത് എന്ന് സിപിഎമ്മിന്റെ ഒരു നേതാവും പറഞ്ഞിട്ടില്ല. ഈ കാലയളവിൽ 16 വർഷക്കാലം ഏറ്റവും കൂടുതൽ കേരളം ഭരിച്ചിട്ടുള്ളത് സിപിഎമ്മിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയാണ്. അങ്ങനെയുള്ള വർഗീയ പ്രവർത്തനങ്ങളുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള മതരാഷ്ട്രവാദത്തിനു വേണ്ടിയാണ് എസ്ഡിപിഐ പ്രവർത്തിക്കുന്നത് എങ്കിൽ നിയമപരമായി എന്ത് നടപടിയാണ് പിണറായി വിജയൻ, ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണല്ലോ അദ്ദേഹം എടുത്തിട്ടുള്ളത്? പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഈ ആഭ്യന്തര വകുപ്പ് ആർഎസ്എസിന് പാട്ടത്തിന് കൊടുക്കുകയാണ്. എന്നിട്ട് പോലും ആർഎസ്എസ് നിയന്ത്രിക്കുന്ന, ആർഎസ്എസ്സുകാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ആഭ്യന്തര വകുപ്പിന് പോലും എസ്ഡിപിഐയുടെ മേൽ അത്തരം ഒരു നിയമപരമായ ആരോപണം ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെയുള്ള ഭൂരിപക്ഷ ഈ മതവിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് ഹിന്ദുത്വ മനസ്സുള്ള ആളുകളുടെ വോട്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? കഴിഞ്ഞ 16 വർഷക്കാലം വ്യക്തമായ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കൃത്യമായ ധാരണയുള്ള നിലപാടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എസ്ഡിപിഐ. ഈ പാർട്ടി അതിന്റെ നിലപാടുകൾ കൃത്യമായി പറയുന്നു, അതിന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് പറയുന്നു, അതിന്റെ സൈദ്ധാന്തിക അടിത്തറ ഏവർക്കും ബോധ്യപ്പെടുന്ന തരത്തിൽ അത് വിശാലമാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ സൈദ്ധാന്തികപരമായി നേരിടാനുള്ള ആംബിയർ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനില്ല എന്നുള്ളത് കൊണ്ട്, സിപിഎമ്മിന്റെ ഒരു നേതാവിനും ഇല്ല എന്നുള്ളത് കൊണ്ട്, ഈ കുട്ടികളൊക്കെ തല്ലുകൂടുന്നത് പോലെ അവൻ കള്ളനാണ്, അവൻ കട്ടു കട്ടു കള്ളൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സാധാരണ നിലവാരത്തിലുള്ള ആളുകൾ പറയുന്ന പരാമർശങ്ങളല്ലാതെ എസ്ഡിപിഐയുടെ വർഗീയതയെക്കുറിച്ച്, എസ്ഡിപിഐയുടെ മതരാഷ്ട്രവാദത്തെക്കുറിച്ച് ഒരു ജനാധിപത്യ രീതിയിൽ സംവാദമൊക്കെ നടത്താനും അതിനെക്കുറിച്ച് വെല്ലുവിളിക്കാനും ഒക്കെയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ. അവരൊക്കെ ഞങ്ങൾ വെല്ലുവിളിക്കുകയല്ല, അറിയാനും അടുക്കാനും എന്ന് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ അറിയാനും മനസ്സിലാക്കാനും എന്ന് പറഞ്ഞതുപോലെ അവരെ ഞങ്ങൾ വിളിക്കുകയാണ്. എസ്ഡിപിഐ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഞങ്ങൾ പറയാം. ഞങ്ങളത് കേരളത്തിൽ കഴിഞ്ഞ 16 വർഷക്കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പറഞ്ഞത് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് 21 സംസ്ഥാനങ്ങളിൽ എസ്ഡിപിഐയുടെ പ്രവർത്തകരുള്ളത്. എസ്ഡിപിഐ ഇത് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി, ഒരുപക്ഷെ ഒരു നൂറ്റാണ്ടിനടുത്ത കാലമായി കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ഇന്ത്യ രാജ്യത്ത് പറഞ്ഞിട്ട് CPM ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് അവർ കൃത്യമായി പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. CPM തകരണമെന്നോ അല്ലെങ്കിൽ CPM ഇല്ലാതാകണമെന്നോ ഒരു അഭിപ്രായമോ ഒരു ആഗ്രഹമോ SDPIക്കില്ല. പക്ഷെ കൃത്യമായി ജനങ്ങളോട് അതിൻ്റെ രാഷ്ട്രീയം വിശദീകരിക്കേണ്ട ഒരു ബാധ്യത CPM-നുണ്ട്. അതല്ലാതെ വർഗീയതയെ, ഹിന്ദുത്വ വർഗീയതയെ തങ്ങൾക്കനുകൂലമായി രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താം എന്ന ഒരു രീതി ഇനി കേരളത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല. കേരളത്തിൽ മതേതര മുന്നണികൾ ആരാണ് എന്നും അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനും കേരള ജനത CPM-നെയോ ഇടതുപക്ഷത്തിനെയോ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. അവർക്ക് തോന്നുമ്പോൾ മഅദനി അത് വർഗീയവാദിയാണ്, തീവ്രവാദിയാണ്, മഅദനിയെ പിടിച്ചുകൊടുത്ത് അഭിമാനമായി ഭരണനേട്ടത്തിൽ പറഞ്ഞ പാർട്ടിയാണ്, നേതാക്കന്മാരുണ്ട്. അവർക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ, അവർക്ക് ഉപാധികളില്ലാതെ പിന്തുണ കൊടുക്കുമ്പോൾ അവർ പീഡിത സമൂഹമാണ് എന്നും എങ്ങനെയാണ് പീഡിത സമൂഹം ഒരു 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 പൊളിറ്റിക്കൽ പാർട്ടി എന്നല്ലാതെ ഒരു വിഭാഗമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായങ്ങൾ മാത്രമാണോ? അല്ലല്ലോ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ടാണ് PDP ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ PDP ഒരു പീഡിത വിഭാഗമാണ് എന്ന് പറയുന്നത് എന്ത് രാഷ്ട്രീയ ലോജിക്ക് വെച്ചാണ് എന്ന് വ്യക്തമാക്കേണ്ട ബാധ്യതയെങ്കിലും, ഒരു മിനിമം സത്യസന്ധതയെങ്കിലും ഈ ഇടതുപക്ഷ കൺവീനർക്കോ അതല്ലെങ്കിൽ CPM-ന്റെ സെക്രട്ടറിക്കോ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ CPM-നെ വർഷങ്ങളായി അറിയുന്ന നമുക്ക് ഒരിക്കലും ഒരു രാഷ്ട്രീയപരമായ ഒരു സത്യസന്ധത ഒരിക്കലും CPM-ൽ നിന്ന്, CPM-ന്റെ നേതാക്കന്മാരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് SDPIയുടെ മതേതരത്വത്തെ കുറിച്ചിട്ട് സർട്ടിഫിക്കറ്റ് നൽകാൻ വേണ്ടി ഒരപേക്ഷയും നമ്മൾ AKG centre കൊടുത്തിട്ടില്ല. അങ്ങനെ കിട്ടുന്ന ഒരു മതേതരത്വ സർട്ടിഫിക്കറ്റും SDPIക്ക് വേണ്ടതില്ല. കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 16 വർഷം ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൂടെ നിന്ന പാർട്ടിയാണ്. അതിൻ്റെ നിലപാടുകൾ വളരെ വ്യക്തമാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യക്തമാണ്. ഞങ്ങളുടെ നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ സാഹിത്യങ്ങൾ ജനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ ഇടപെടലുകൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കൊന്നും തോന്നാത്തൊരു വർഗീയത CPM-ന് മാത്രം തോന്നുന്നത് അതൊരു രാഷ്ട്രീയപരമായ ഒരു വർഗീയവൽക്കരണത്തെ പുൽകലാണ്, അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദത്തെ അല്ലെങ്കിൽ ഹിന്ദുത്വ വർഗീയവാദത്തെ CPM-ന് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു ഉപാധിയാണ് എന്ന് തിരിച്ചറിയാൻ കേരളത്തിലെ ജനതയ്ക്ക് കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.